ഈ മൊഴി കേട്ട് കഴിഞ്ഞാൽ, ഈ തെളിവെടുപ്പ് കണ്ടു കഴിഞ്ഞാൽ ജഡ്ജി ചിരിക്കൂലേ?
അവരും മനുഷ്യരല്ലേ? ജഡ്ജി നല്ലൊരു ആളാണെങ്കിൽ ജഡ്ജി പൊട്ടി പൊട്ടി ചിരിക്കുമെന്നാണ് ഞാൻ പറയുന്നത്. ജഡ്ജി തലയെ കൈ വെച്ച് ചിരിക്കും സത്യം പറഞ്ഞേ.
KSRTC driver Yadu തൊഴിലില്ലാതെ മാറ്റി നിർത്തപ്പെട്ടിട്ട് നാലാം മാസത്തിലേക്ക് കടന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് നടയിൽ കുറച്ച് ആൾക്കാർ പ്രതിഷേധിച്ചു. അതേസമയം തന്നെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും എല്ലാ ജില്ലകളിലും മറ്റ് കൂട്ടം നിശബ്ദ പ്രതിഷേധം നടത്തി, പ്ലക്കാർഡ് ഉയർത്തി പ്രതിഷേധം നടത്തി. പിന്നെ ഇതിനൊന്നും സാധിക്കാത്ത കുറച്ച് പ്രവാസികൾ പാട്ടുരൂപത്തിലും അല്ലാതെയും ആക്ഷേപ ഹാസ്യഗാനങ്ങൾ ഇറക്കിയും അല്ലാതെയുമൊക്കെ സർക്കാരിനോട് പ്രതിരോധിച്ചു, സോഷ്യൽ മീഡിയ നിറച്ചു. പിന്നെ ഇതുപോലെ നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്ത കുറച്ച് ആൾക്കാർ അവർ വീടുകളിലിരുന്ന് പ്ലക്കാർഡ് ഉയർത്തി ഫോട്ടോകളും മറ്റു ചെറിയ ചെറിയ വീഡിയോകളും എടുത്തുകൊണ്ട് അവരുടെ സോഷ്യൽ മീഡിയ നിറച്ചു. ചുരുക്കം പറഞ്ഞാൽ കേരളത്തിലെ സാധാരണക്കാരുടെ സങ്കടത്തിന്റെ പ്രതിനിധിയായി യദു മാറിക്കൊണ്ടിരിക്കുകയാണ്. അഥവാ നമ്മുടെ ഭരണകൂടത്തിന്റെ ധാർഷ്ട്യത്തിന്റെ അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ ഒരു വിഭാഗത്തിന്റെ ധാർഷ്ട്യത്തിന്റെ ഇരയായി ഭവിച്ചിരിക്കുന്ന യദുവിന്റെ സങ്കടത്തിന്റെ കൂടെ നമുക്ക് യദുവിനോടൊപ്പം ഒരല്പസമയം ചെലവഴിക്കാം. ഇത് ഒരു ഇന്റർവ്യൂ ആയിട്ട് നിങ്ങൾ കണക്ക് കൂട്ടണ്ട. ഇന്ന് യാദൃശ്യമായി സംസാരിച്ചപ്പോൾ ഉള്ള ഒരു കൊളോക്കൽ ടോക്ക്, അതിൽ കുറെ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഈ കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്, ഹൈക്കോടതിയെക്കുറിച്ച് പറയുന്നുണ്ട്, കേസിന്റെ രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, പുതിയ ഭാവിയെക്കുറിച്ച് പറയുന്നുണ്ട്, ഒട്ടനവധി കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കേൾക്കുക. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഒന്ന് കമന്റ് എഴുതാൻ, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് എഴുതാനും മടിക്കണ്ട. ഏതോ നട റോഡിലാണല്ലോ, എന്താ പരിപാടി ഇവിടെ?
നട റോഡില് വണ്ടി പഠിപ്പിക്കുകയാണ്. വണ്ടി.
അപ്പൊ വണ്ടി ഓടിക്കൽ കഴിഞ്ഞിട്ട് ഇപ്പൊ ഓടിപ്പിക്കാനുള്ള പരിപാടിയാണ്.
ആ, ഓടിപ്പിക്കാനും ഓടാനുമാണ് പരീക്ഷ.
ഓടിക്കാനുള്ള വകുപ്പില്ലല്ലോ അല്ലേ? പുറത്താണല്ലോ.
ഇല്ല, ഓടി. ആ, അതാണ്.
3 മാസമായല്ലോ പുറത്ത് ചാടിയിട്ട്.
ഉം.
ആ, അത് പറഞ്ഞപ്പോഴാണ് ഹൈക്കോടതിയിലേക്ക് പോയി എന്നൊക്കെ വാർത്ത കേട്ടല്ലോ.
ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്.
അത് തീരുമാനമാക്കിയേ വിടുള്ളൂ.
ഓ, എന്തായാലും നമ്മളെ തീരുമാനമാക്കണ്ടേ.
അപ്പൊ അതായിരിക്കും സംഭവം. അപ്പൊ കോടതിയിലേക്ക് പോകുമ്പോ പോകാൻ വേണ്ടി കൈയും കാലും ഒക്കെ വേണമല്ലോ. അപ്പൊ അതുകൊണ്ടായിരിക്കും ചേച്ചി ഒറ്റയ്ക്ക് വണ്ടി ഓടാൻ വിട്ടേക്കുന്നത്.
ആ, അത് തന്നെ. ഞാനും കൂടെ കയറിയിരുന്ന ചേച്ചി എന്നെയും കൂടെ കൊണ്ടിട്ട് തള്ളിയിടണമെങ്കിൽ എന്റെ കൈയും കാലും ഒടിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ കോടതിയിൽ പോകും?
ഇപ്പൊ കോടതി പോക്കല്ലേ ഉള്ളൂ, വേറെ പോക്കൊന്നും ഇല്ലല്ലോ.
ഇല്ല, കോടതി പോകുന്നു. പിന്നെ ഇതൊരു പോലീസ് സ്റ്റേഷനിൽ പോയി ചോദിച്ചില്ല. ഒരു ദിവസം പോയി ചോദിക്കണമെന്ന് വിചാരിച്ച്. പുതിയ ആൾക്കാരൊക്കെ വന്ന് കാണുമല്ലോ, പഴയ ആൾക്കാരൊക്കെ പോയി പുതിയ ആൾക്കാർ വന്ന് കാണുമല്ലോ, ചോദിക്കട്ടെ.
അങ്ങനെ അത് അന്വേഷണം നടക്കുന്നില്ലല്ലോ. അപ്പൊ നമുക്ക് ഇവിടെ കോടതിയിലെ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റണം എന്ന് പറഞ്ഞിട്ടൊരു ഹർജി കൊടുക്കണ്ടേ?
ഇപ്പൊ ഞാന് ക്രിമിനൽ അല്ലേ, കേസിലെ പ്രതിയാകുമ്പോ ഞാനും ക്രിമിനൽ ആണല്ലോ. അപ്പൊ മേയർ MLA criminal ആണല്ലോ ഒരു കേസിലുള്ളതല്ലേ. അപ്പൊ അവരെന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല എന്ന് ചോദിക്കാമല്ലോ ഇവിടെ.
അല്ല, അതല്ല ഞാൻ ചോദിച്ചത്, അവരെ അറസ്റ്റും അവരെ അത് അന്വേഷണം നടത്തുന്നില്ലല്ലോ. അന്വേഷണം നടത്തിയാലേ അറസ്റ്റ് ചെയ്യുള്ളൂ.
അതല്ല ചേട്ടാ, ഇപ്പൊ എന്നെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചു. അപ്പൊ മറ്റുള്ള വ്യക്തികളെ അറസ്റ്റ് ചെയ്യാത്ത എന്തെന്നുള്ള ചോദിക്കാനുള്ള ഒരു പൗരന്റെ അവകാശം എനിക്കില്ലേ?
അല്ല, അതാണ് ഞാൻ ചോദിക്കുന്നത്. അവരത് അന്വേഷിക്കുന്നില്ല, അവരന്വേഷിക്കുകയല്ല, ഫയലെടുത്ത് അവിടെ വച്ചേക്കാണ്. അപ്പൊ അത് അന്വേഷിക്കാൻ പറഞ്ഞിട്ട്, അതായത് അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റണമെന്ന് പറഞ്ഞിട്ട് കോടതിയിൽ ഇനിയിപ്പോ ഒന്ന് ഫയൽ ചെയ്യണ്ടേ?
ഇതിപ്പോ പോലീസുകാരല്ലേ അന്വേഷിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർ മാറിയതാ, അടുത്തതും പോലീസുകാരൻ തന്നെയല്ലോ. അവരെ ചെയ്യാൻ അനുവദിക്കാതെ വിരട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെങ്ങനെ ചെയ്യും? അതല്ലേ.
ഇപ്പൊ കഴിഞ്ഞ ദിവസം പിന്നെ മോന്റെ പിന്നെ കൈ സുഖമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അത് പിന്നെ
ആ കൈ സുഖമില്ലാതല്ല, വീട്ടിന്റെ അടുത്തുള്ള കുട്ടി പിടിച്ച് തള്ളി പൊട്ടലുണ്ട്.
കളിച്ചതല്ല, തമ്മിൽ ഉന്തി കളിച്ചതാണ്.
സുഖമില്ലായികയല്ല, പൊട്ടലുണ്ട്. ആ ആ ഒരു അത് പറയാനും വേണ്ട. ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്യണ്ടെന്നൊക്കെ വിചാരിച്ച് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ ഓപ്പറേഷൻ ചെയ്താൽ ജസ്റ്റ് രണ്ട് കമ്പി വെച്ച് പുറത്തൂടെ പ്ലാസ്റ്റർ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ 1,20,000 രൂപ വേണമെന്ന് പറഞ്ഞു. ഇപ്പൊ ഞാൻ
സിമ്പിൾ സിമ്പിൾ. 1,20,000
മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ 20,000 രൂപ ആവുള്ളൂ. മറ്റേതാവുമ്പോ 1,20,000 ആവും. ആദ്യത്തെ ഒരു ചികിത്സ വരെ 10-20 രൂപയ്ക്കകത്തായി. ഇനി രണ്ടാമത് ഇനി 2 വീക്ക് കഴിഞ്ഞ് പിന്നെയും കൊണ്ടുചെല്ലണം. അപ്പൊ അത് എത്രയാവുമെന്നുള്ളത് അറിഞ്ഞുകൂടാ. ഇപ്പൊ നമ്മളിപ്പോ കൂണിന്റെ മുകളിലെ കുരു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും പോലെയാണ് അവസ്ഥ.
അത് സാരമില്ല. ഇപ്പോ നിലവില് വേറെ ബസ്സിൽ പോകുന്നുണ്ടോ?
ഉം.
ടെമ്പററി ആയിട്ട് വല്ലതും പോകുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വണ്ടി ഓട്ടിക്കും, ബസ്സിലല്ല.
എവിടെ?
എന്റെ ചേട്ടന്റെ ഒരു വണ്ടി ഉണ്ട്. ആ വണ്ടിയിൽ എന്റെ ഒരു മാമിയുടെ മോന്റെ ഒരു പ്രൈവറ്റ് ബസ്സുണ്ട്. ഞാനേ പറഞ്ഞില്ലേ, ഒരു
മറക്കാതിരിക്കാൻ വേണ്ടി.
KSRTC ബസ്സിന്റെ ബാക്കിൽ കൊണ്ടുവന്ന് ഇടിച്ചെന്ന് പറഞ്ഞ് 70-77 വണ്ടി. ഒരു മേയർ പറഞ്ഞില്ലേ, പണ്ടേ ഇങ്ങനെ വണ്ടി ഇടിക്കുന്ന ശീലമുള്ള പയ്യനാണ് എന്ന് പറഞ്ഞില്ലേ. ബസ്സാവുമ്പോ ബ്രേക്ക് കാണൂല.
ആ ബസ്സാണ് ഓടിക്കുന്നത് എപ്പോഴും.
ആ ബസ് ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കി ഒക്കെ എടുക്കും. എന്നത് കൈ നമ്മളിപ്പോ വണ്ടി ഓടിക്കൊണ്ടിരുന്നിട്ട് ഓടാതിരിക്കുമ്പോ കൈ പഴകാതിരുന്ന് ശരിയാവൂല.
അപ്പൊ KSRTCയില് KSRTC കാണുമ്പോ പഴയതുപോലെ കൊണ്ട് ഇടിക്കണമെന്നൊക്കെ തോന്നാറുണ്ടോ?
ലൈസൻസ് എടുക്ക അത് ചില സമയത്ത് തോന്നാറുണ്ട്, ഡിപ്പോ പോകുമ്പോ ഒരു വണ്ടി എടുത്തോണ്ട് പോയാലോ എന്ന് ആലോചിക്കാൻ.
അതല്ല ഞാൻ ചോദിച്ചത്, ഈ പ്രൈവറ്റ് ബസ് മറക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് കൈകൊണ്ട് എടുക്കുമ്പോഴേ മേയർ നേരത്തെ പറഞ്ഞത് KSRTC ബസ്സിനെ കൊണ്ടുവന്ന് ഉമ്മ കൊടുത്തു എന്നല്ലേ, അതേപോലെ ഉമ്മ കൊടുക്കാൻ വല്ല തോന്നുന്നുണ്ടോ?
കേസ് എടുക്കുമോ ഇല്ലേന്ന് അറിയണ്ടേ. ഉം. ആ ഇല്ല ഇല്ല, അങ്ങനെ ഉമ്മ കൊടുക്കാനൊന്നും എന്ന് വെച്ചാ ബസ് എന്ന് വെച്ചാ അതിനും ഈ ബ്രേക്ക് എന്ന് പറയുന്നത് സംഭവം നമ്മുടെ ഒരു ഇത് എന്താ പറയാ, നമ്മുടെ ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും.
അത് KSRTCക്കല്ലേ?
എയർ ബ്രേക്കാ.
സ്വകാര്യ ബസ്സിന് ബ്രേക്ക് ഉണ്ടാവുമല്ലോ.
സ്വകാര്യ ബസ്സിനായാലും ഇത് എയർ നമ്മൾ ഓടിച്ചോണ്ട് പോകുമ്പോൾ ബ്രേക്ക് ഉണ്ട്. ചേട്ടൻ ഒരു വണ്ടി ഓടിക്കുകയാണ്, ബ്രേക്കുള്ള വണ്ടിയാണ് ചേട്ടൻ ഓടിക്കുന്നത്. അതിനിടയ്ക്ക് എയർ പൈപ്പാണ്, അതായത് ബ്രേക്ക് ചവിട്ടുമ്പോൾ എയറിന്റെ ഇത് സഹായത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ എയർ പൈപ്പ് ഒന്ന് പൊട്ടിപ്പോയാൽ ചേട്ടൻ ഓടിച്ചോണ്ടിരുന്ന അതുവരെ ബ്രേക്ക് ഉണ്ടായിരുന്ന വണ്ടി എയർ പൈപ്പ് പൊട്ടിപ്പോയാൽ എന്ത് ചെയ്യും? ഇടിച്ചു നിൽക്കും.
അങ്ങനെ ഇടിച്ചു നിർത്തിയതാണ്.
അങ്ങനെ ഇടിച്ച് നിൽക്കൂന്നാണ് ഞാൻ പറഞ്ഞത്, ഇടിച്ച് നിർത്തിയതല്ല. അന്ന് അതേപോലെ ബ്രേക്ക് ചവിട്ടിയിട്ട് കിട്ടാതെ വണ്ടി സ്കിഡായി പോയി ഇടിച്ചതാണ്.
അത് മേയർ കറക്റ്റ് ഓർത്തിരുന്നു അല്ലേ?
അത് ഇപ്പൊ അത് മേയർ ഓർക്കണ്ടല്ലോ, മേയറിന്റെ പരിവാരങ്ങളുണ്ടല്ലോ, അവരാണ് ഇത് പൊക്കിയെടുത്തോണ്ട് വന്നത്.
മേയർ അത് എവിടെന്നാ ഡീറ്റെയിൽസ് കിട്ടി?
നമ്മൾ പണ്ട് അതല്ലേ പറയുന്നത്, നമ്മൾ പണ്ട് നൂല് കെട്ടിയ കഥ വരെ അവര് കൊണ്ടുവന്നില്ലേ?
അതിലെന്തെങ്കിലും കേസ് വല്ലതും ഉണ്ടായിരുന്നോ?
പറയുന്ന ആൾക്കാർക്ക് എനിക്ക് നൂല് കെട്ടിയ കഥയും എനിക്ക് അമ്മ മോതിരം കിട്ടിയ കഥയൊക്കെ അവരറിഞ്ഞു. പക്ഷെ എനിക്ക് കിട്ടിയത് എനിക്ക് ഓർമ്മയില്ല.
അതാണ്. അത് നമ്മുടെ കാര്യങ്ങൾ മറ്റുള്ളവർ ചെകഞ്ഞു കൊണ്ടുവരും. പണ്ട് കണ്ടൊരു സർവീസ് ബസ് ഒതുക്കിയിട്ടിരുന്ന കഥ അത് പിന്നെ എപ്പോഴും എടുത്തോണ്ട് വന്നില്ലേ?
ഇപ്പൊ എല്ലാ ഈ മേയർ കേസ് ഞാൻ തിരുവനന്തപുരം വാസിയായതുകൊണ്ട് മേയർ കേസ് ഞാൻ അന്വേഷിച്ചാലും എന്റെ അടുത്ത് അന്വേഷിക്കാതെ ആളുകൾ വന്ന് പറഞ്ഞിട്ട് പോലും ഞാനൊരു മീഡിയാസിന്റെ അടുത്ത് അവരെ കുറിച്ച് തെറ്റിദ്ധാരണ അങ്ങനെ മോശമായിട്ട് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഓരോരുത്തരുടെ സ്വഭാവം, വളർന്നു വന്ന സാഹചര്യം സ്വഭാവം കൊണ്ട് അവരങ്ങനെ പറയും. അത് അവരെ സ്വഭാവവും അവരെ ഇതും. നമ്മളങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. എന്റെ അച്ഛന്റെ സ്വഭാവം എനിക്ക് കിട്ടും. ഓരോരുത്തരെ അച്ഛന്റെ അമ്മയുടെ സ്വഭാവങ്ങളല്ലേ അവര് കാണിക്കുള്ളൂ. അപ്പൊ
ഇപ്പൊ എങ്ങനെ നല്ല പിന്നെ ഫ്രീ ആണ്, തിരക്കില്ലാതെ ഇപ്പൊ ഫ്രീ ആണല്ലേ എപ്പോഴും?
ഇപ്പൊ ഫ്രീ ആണ്, ഇപ്പൊ സമാധാനമുണ്ട്, ഇപ്പൊ സ്വസ്ഥതയുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഒരു സഹോദരനെ പോലത്തെ ഒരാള് ലോറിയിൽ പോയിട്ടേ ഇത്രയും ദിവസമായില്ലേ. പിന്നെ ആ വീഡിയോ കാണലും ചാനൽ കാണലൊക്കെ ആയിരുന്നു. ഞാൻ ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്ന് ഞാനും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത്
ഇടയ്ക്ക് ഞാൻ പോയി പാവപ്പെട്ട മറ്റേ ജോയി അണ്ണൻ ക്ലീനിങ് ചെയ്തില്ലേ, അവിടെ പോയി ഞാൻ നോക്കി, കിട്ടിയ ബോഡി കിട്ടിയ സ്ഥലത്തൊക്കെ പോയി നോക്കി. അവിടെ ഇപ്പോഴും ചവറ് കിടക്കുകയാണ്. അവിടെ ഇഷ്ടം പോലെ ചാക്ക് കെട്ടുകളൊക്കെ അടുക്കി വെച്ചിരിക്കുകയാണ്.
അത് റെയിൽവേ കൊണ്ടിട്ടല്ലേ?
റെയിൽവേ എങ്ങനെയാണ് കൊണ്ടുവരുന്നത് ചേട്ടാ? റെയിൽവേ എങ്ങനെയാണ് കൊണ്ടുവരുന്നത്? ഈ കോർപ്പറേഷൻ പരിധിയിലുള്ള ഓടയിൽ കൂടെ റെയിൽവേ കൊണ്ടിടണം എന്ന് പറഞ്ഞു.
അത് മേയറെ കാണാണല്ലോ പറഞ്ഞു. മേയർ പറയുമ്പോ സത്യമായിരിക്കുമല്ലോ.
അത് റെയിൽവേയുടെ അടിയിൽ കൂടെ പോകുന്ന ഭാഗമായിരിക്കും റെയിൽവേ കൊണ്ടിട്ടെന്ന് ഉദ്ദേശിച്ചത്. ബാക്കിയുള്ള സ്ഥലം ഉണ്ടല്ലോ, ഈ രാമേഴഞ്ചാൻ തോട് ഇങ്ങനെ കിടക്കുകയല്ലേ. അതായത് നമ്മളെ ഗണപതി കോവിലിന്റെ അതുവഴിയും ഈ പുത്തരിക്കണ്ടം മൈതാനം കോർപ്പറേഷന്റെ പരിധിയിലുള്ളതാണ്. അപ്പൊ അതിന്റെ സൈഡിൽ കൂടെ പോണ കോർപ്പറേഷന്റെ കീഴിലല്ലേ വരുള്ളൂ. റെയിൽവേയുടെ അടുത്തൂടെ പോണ റെയിൽവേയുടെ. അപ്പൊ പുത്തരിക്കണ്ടം മൈതാനം കോർപ്പറേഷന്റെ കീഴിലല്ലേ. അപ്പൊ അവിടെ കിടക്കുന്ന വെച്ചാൽ അവർ കോർപ്പറേഷന്റെ ഉത്തരവാദിത്തമല്ലേ. അപ്പൊ ഇതൊക്കെ നമ്മള് ജയിക്കാൻ വേണ്ടിയിട്ട് പലരും പല രീതിയിലും പല കാര്യങ്ങളും പറയും. അതൊക്കെ നമ്മൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല.
ഇതിനിടയ്ക്ക് സിദ്ധാർത്ഥന്റെ വീട്ടിലൊന്ന് പിന്നെ സിദ്ധാർത്ഥന്റെ അച്ഛനായിട്ട് നിൽക്കുന്ന
ഈ സംവിധാനങ്ങളൊക്കെ ഞാൻ പോയിരുന്നു. സിദ്ധാർത്ഥിന്റെ അച്ഛനെ കണ്ടു, അമ്മയെ കണ്ടു, അപ്പൂപ്പനെ കണ്ടു, അമ്മൂമ്മയെ കണ്ടു, എല്ലാരെയും കണ്ട് ഇടയ്ക്ക് വരണമെന്നൊക്കെ പറഞ്ഞു.
അവരുടെ കേസ് നിന്റെ കുറിച്ച് വല്ലതും പറഞ്ഞോ?
അവര്
എന്തായി അവരുടെ കേസ്?
കാണുമ്പോ നല്ല വിഷമമുണ്ട്. എന്താന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ നമ്മുടെ ജീവിതങ്ങളൊക്കെ ഇങ്ങനെ ആയി പോയല്ലോ എന്നുള്ളത്. പാവപ്പെട്ടവന്മാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അവരുടെ കേസ് അന്വേഷിക്കുന്നില്ല, ഇവിടെ എത്തുന്നില്ല അല്ലേ?
ആ, അത് തന്നെ. ഇപ്പൊ CBI അന്വേഷണം വന്നെങ്കിലും അത് അന്വേഷണം നല്ല രീതിയിൽ പോകൂല. എന്താന്ന് വെച്ചാൽ ഇവര് അങ്ങനെയാണ്. എന്ന് വെച്ചാ തെറ്റ് ചെയ്താലും അത് സമർത്ഥിക്കാനും അതിന്റെ ആളുകളൊക്കെ ഉണ്ട്. നമ്മളൊക്കെ തെറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ അകത്ത് കിടന്നേനെ.
സിദ്ധാർത്ഥിന്റെ നീതി കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടാ?
നീതി കിട്ടും. അവര് സ്ട്രോങ് ആയിട്ട് മുന്നോട്ട്, അച്ഛനും അമ്മയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നീതിയൊക്കെ കിട്ടും. നീതി കിട്ടാത്തുണ്ട്. സത്യം എവിടെയും ജയിക്കും ചേട്ടാ.
അവര് സപ്പോർട്ട് അങ്ങനെ മീഡിയ സപ്പോർട്ടോ മറ്റെന്തെങ്കിലും ഇപ്പൊ ഉണ്ടോ? അതോ മീഡിയകള് അവരെ ഇത് കഴിഞ്ഞപ്പെട്ടിട്ട് പോയോ?
അവർക്ക് ഇപ്പൊ മീഡിയ സപ്പോർട്ട് വലിയ രീതിയിൽ ഇല്ലെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് മീഡിയ സപ്പോർട്ട് ഉണ്ട്. ഉം. അത്യാവശ്യമായിട്ടുണ്ട്. അല്ലാതെ പണ്ടത്തെ പോലെ അവർക്ക് സപ്പോർട്ടൊന്നും ആരും ഇല്ല.
അതിപ്പോ യദുവിനും ഇല്ലല്ലോ.
അങ്ങനെ
യദുവിനിപ്പോ കഴിഞ്ഞ ദിവസം നമ്മളെ സെക്രട്ടറി നടയിൽ കുറച്ച് ആൾക്കാർ വന്നപ്പോഴല്ലേ.
യദുവിന്റെ വലിയ അങ്ങനെ വലിയ കാര്യമൊന്നും അല്ല. യദുവിന്റെ കാര്യം വലിയ കാര്യമൊന്നുമല്ല. എന്റെ കാര്യത്തിനെക്കാട്ടിയും സിദ്ധാർത്ഥിന്റെ കാര്യമാണ് എനിക്ക് വലുത്. എന്റെ കാര്യം സിദ്ധാർത്ഥ്, ജോയി ചേട്ടന്റെ കേസ്, ഇതൊക്കെയാണ് വലുത്. പിന്നെ ആ ലോറി പോയില്ലേ? ഉം.
അല്ല, അതൊരു ലോറി പോയോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അപകടമാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല, നമ്മുടെ കയ്യിലുള്ള കഥയല്ല.
അതൊക്കെയാണ്. ശരി ആയിക്കോട്ടെ, ലോറി പോയേ നമ്മളെ കയ്യിലായ പിന്നെ നമ്മളെ ഈ മുഖ്യമന്ത്രിയുടെ മരുമകൻ അവിടെ വന്ന് ബൂട്ടൊക്കെ ഇട്ട് വന്ന് നിന്ന് അതൊക്കെ നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പ്രകൃതിയാണ് ചെയ്യുന്നത്. പ്രകൃതിയോട് ചെയ്യുന്നതിന് പ്രകൃതി തിരിച്ച് ചെയ്യുന്നു. പക്ഷെ പാവപ്പെട്ട ഒരുത്തന്റെ ജീവനാണ് പോയത്.
പക്ഷെ ഈ ആമയിഴഞ്ചാൻ തോട്ടിലെ ജോയിയുടെ കഥയും അതുപോലെ സിദ്ധാർത്ഥന്റെ കഥയും അങ്ങനെയല്ലല്ലോ.
മരിച്ചോ ഉണ്ടോ?
ഇത് രണ്ടും നമ്മൾ
ഉം. മരിച്ചോ അല്ല, മരിച്ചോ ഉണ്ടോ ഇല്ലേ എന്നുള്ള ഒരു അറിവ് പോലും ഇല്ല ആളെ. ആ ഒരു കുഞ്ഞു കുട്ടിയെ കണ്ടിട്ട് തന്നെ നമുക്കും ഇല്ലേ കുഞ്ഞുങ്ങള്. ആ കുഞ്ഞു കുട്ടിയാണെങ്കിൽ പൊടി കുഞ്ഞ് മോനാണെങ്കിൽ കിടന്ന് അത് അവനെ അറിയാനുള്ള പ്രായം പോലും ഇല്ല. ഉം.
ഈ ആമയിഴഞ്ചാൻ തോട്ടിലും അതുപോലെ പിന്നെ സിദ്ധാർത്ഥന്റെ കാര്യത്തിലെന്ന് പറഞ്ഞാൽ അതുപോലെ അല്ലല്ലോ.
ഉം.
ഇത് ഉണ്ടാക്കിയതല്ലേ, കൊന്നതല്ലേ,
ആ, അത് ശരിയാണ്. മറ്റേ പ്രകൃതിയുടെ രോക്ഷമാണെങ്കിൽ ഇത് മനുഷ്യരെ രോക്ഷമാണ് ചില ആൾക്കാരെ. ഉം.
അത് വിധി.
അപ്പൊ അതേപോലെ
പക്ഷെ ഇത് ഇവര് വിധിച്ചത് അതാണ്.
ആ, ഇത് മനഃപൂർവ്വം അറിഞ്ഞും കണ്ടും നോക്കി വിധിച്ച സാധനമാണ്. മറ്റത് വിധി. രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. എനിക്കും വിധിച്ചതാണ്.
അന്ന്
വിധിയല്ല, വിധിച്ചതാണ്. ഉം.
അവിടെ പിന്നെ സാഫല്യം ജംഗ്ഷനിൽ കൊണ്ടുവന്ന് നിർത്താൻ അല്ലേ?
വിധിച്ചതാണ്. ഉം.
ട്രാഫിക് സിഗ്നൽ തെറ്റിച്ചങ്ങ് പോയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ആ, അല്ലെങ്കിൽ വണ്ടി ഇടിച്ചു മറിച്ചിട്ടിട്ട് പോയാലും കുഴപ്പമില്ലായിരുന്നു.
അവിടെ നിർത്തിയതാണ് പ്രശ്നമായത്.
ഇടിച്ചു മറിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഒരു 5 പേരെ കൊന്നു എന്ന കേസല്ലേ വരുള്ളൂ. ഇത്രയും മാത്രം ബുദ്ധിമുട്ടുണ്ടാവും. അതിനും ജാമ്യം കിട്ടും, പിന്നീട് ജാമ്യം കിട്ടുമല്ലോ. കോടതിയിൽ പോയാലും ഹൈക്കോടതി പോയാലും നമുക്ക് ജാമ്യം കിട്ടും. നമ്മൾ വണ്ടി ബ്രേക്ക് ചവിട്ടിട്ട് കിട്ടിയില്ലെന്ന് പറയാം. KSRTC ബസ്സല്ലേ.
ഇതിനേക്കാൾ ബെസ്റ്റ് അതായിരുന്നു അല്ലേ?
ആ ഇത്രയും കിടന്ന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഉം.
തമാശ പോലെ പറയണ്ട. ഇനിയിപ്പോ ഇത് പറഞ്ഞിട്ട് വേണം ഇതിന്റെ മണ്ടേ കൂടെ ഇനി ഇതിട്ട് മാന്താൻ പറയാൻ പറ്റൂല.
ഉം. അല്ല, ഇതിന്റെ മണ്ടേ കൂടെ തമാശ അല്ല, അത് കാര്യമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഒന്ന് ജസ്റ്റ് ബ്രേക്ക് ചവിട്ടിയിട്ട് കിട്ടിയില്ലായിരുന്നെങ്കിൽ കാറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും.
ശരിയാണ്, അന്ന് ബ്രേക്ക് ചവിട്ടി കിട്ടിയത് കൊണ്ടാണ് അന്ന് ആ പ്രശ്നം ഉണ്ടാകാതെ പോയത്. സത്യമാണ്.
ആ അതന്നെ, ഇവര് പറഞ്ഞ വണ്ടി നിർത്തിയിട്ട അല്ല, ഇവര് പറഞ്ഞെന്ന് വെച്ചാൽ വണ്ടി നിർത്തിയിട്ട വണ്ടി ഫസ്റ്റ് ഇട്ട് എടുത്തപ്പോഴാണ് ഇവര് കൊണ്ടുവച്ചത്.
വണ്ടി മൂവ് ചെയ്ത് തുടങ്ങിയതല്ലേ?
ഇവര് പറഞ്ഞ നിർത്തിയിട്ടെന്ന വണ്ടി എന്നാണ് പറഞ്ഞത്. ആ വീഡിയോയിൽ തന്നെ കാണാം, വണ്ടി എടുത്ത് വണ്ടിയിലോട്ട് പോകാൻ നേരത്താണ് ഈ കാർ വന്ന് ഇങ്ങനെ കൊണ്ടുവച്ചത്.
അപ്പൊ വണ്ടി ചവിട്ടിട്ട് കിട്ടിയില്ലെങ്കിൽ പണിയായേനെ.
ഉം. ചവിട്ടിയത് കിട്ടില്ലെങ്കിൽ പണിയായെന്ന് വെച്ചാൽ പറയാൻ പറ്റാത്ത പണിയാണ്. എന്നെ ഇപ്പൊ ജീവനോടെങ്കിലും വെച്ചേക്കണം. അന്ന് ഇത് സംഭവിച്ചിരുന്നെങ്കിൽ അവരെന്നെ കൊന്നു കളഞ്ഞേനെ.
ഇപ്പൊ ജീവനോടുണ്ട്.
ആ ഇപ്പൊ ജീവനോടെങ്കിലും ഉണ്ട്. അതിപ്പോ അത് പറയാൻ പറ്റൂല. ഇപ്പൊ ജീവനോടെ ഉണ്ടെങ്കിലും ഇത് അവര് വിടയൊന്നുമില്ല. പ്രസ്റ്റീജ് ഇഷ്യൂ ആയി ഇപ്പൊ. യദു എന്ന് പറയുന്ന ഒരു കേസ്.
ഏത് പ്രസ്റ്റേജ് ഇഷ്യൂ ആയാലും കോടതിയിൽ അവർക്കത് തെളിയിക്കാൻ കഴിയുന്ന ഏതോന്ന് തോന്നുന്നുണ്ടോ?
ഏത് ഇവര് നിരപരാധിയാണെന്നുള്ളത്
അവർക്ക് കോടതി അല്ല, MLA മേയറും നിരപരാധിയാണ്, അവരാണ് ശരിയെന്ന് കോടതിയിൽ അവർക്ക് തെളിയിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, പറ്റത്തില്ല. ഈ മീഡിയാസൊക്കെ മണ്ടന്മാരാണോ? ഈ മീഡിയാസ് മണ്ടന്മാരാണോ? മീഡിയാസ് പല രീതിയിൽ നോക്കിയില്ലേ? എന്നിട്ട് പോലീസുകാർ രക്ഷപ്പെടുത്താൻ വേണ്ടിട്ട് ഡമ്മി ടു ഡമ്മി പരീക്ഷണം നടത്തിയല്ലോ. അവരെ രക്ഷിക്കാൻ വേണ്ടിട്ട് അങ്ങനെ ഒരു കേസ് ഉണ്ടാക്കി രക്ഷിക്കാൻ വേണ്ടിട്ട് പല രീതിയിൽ നോക്കുകയാണ്. എത്ര ഡമ്മി കാണിച്ചാലും ഇപ്പൊ നമ്മള് ഇപ്പൊ ഏത് വണ്ടിയായാലും പുറകില് ഈ വരുന്ന 4 ലൈറ്റ് തെളിഞ്ഞ ഒരു ബസ്, ബ്രൈറ്റിൽ കത്തി വരുന്ന ഒരു ബസ്സിന്റെ ബാക്കില് അല്ല ഫ്രണ്ടിൽ കാറ് പോവുകയാണ്. കാറ് പോകുമ്പോ അതിന്റെ ബാക്കില് അത് വാഗണാർ കാറിൽ 3 പേര് ഞെരുങ്ങി പിതുങ്ങി ഇരിക്കുന്ന കാറില് തിരിഞ്ഞു നോക്കണമെങ്കിൽ നമ്മുടെ തല ചേട്ടനെ എന്നെ വേണമെങ്കിൽ പരീക്ഷിക്കാം.
അത് മൂങ്ങനെ പോലുള്ള തലയാണെന്ന്, മൂങ്ങ കഴുത്തെന്നാണ് പറഞ്ഞിരുന്നത്.
ഒരു കാർ, ചേട്ടന്റെ കാർ ഇങ്ങനെ അല്ല, ഞാൻ പറയട്ടെ, നമ്മളെ തല തിരിച്ചു കഴിഞ്ഞാൽ ഇതുവരെ തിരിയുള്ളൂ. എന്റെ തല ഇത്രേ തിരിയുള്ളൂ, ഞാൻ മനുഷ്യനായതുകൊണ്ട് എന്റെ തല ഇത്രേ തിരിയുള്ളൂ. നേരെ ബാക്കിൽ ഇതാ ഈ ഇലയാണ് ബസ് എന്ന് വെച്ചോ. ഈ ഇല എനിക്ക് കാണാൻ നിവർത്തിയില്ല, അത് കാണാൻ പറ്റൂല. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കണം, നേരെ എണീറ്റ് നിന്ന് നോക്കണം. ഈ കുഞ്ഞു പിള്ളേരൊക്കെ തിരിഞ്ഞ് നിന്ന് വണ്ടിയുടെ ബാക്കിൽ ഇരിക്കൂലേ, അതേപോലെ തിരിഞ്ഞിരിക്കണം.
അതെ അതെ അതെ.
അപ്പൊ അതൊക്കെ ജനങ്ങളെ മണ്ടന്മാരെ, ജനങ്ങൾക്ക് മനസ്സിലായി. ജനങ്ങൾ എവര് കാണിക്കുന്നത് മണ്ടത്തരം.
അല്ല, ജനങ്ങൾക്ക് മനസ്സിലായി, പക്ഷെ പോലീസ് പറയുന്നത് കാണാൻ പറ്റുമെന്നാണ്.
അത് പോലീസിന് അങ്ങനെയല്ലേ പറഞ്ഞാലല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? പോലീസ് മനുഷ്യരല്ലേ ഏട്ടാ, അവരും മനുഷ്യരല്ലേ.
ഈ മൊഴി കേട്ട് കഴിഞ്ഞാൽ, ഈ തെളിവെടുപ്പ് കണ്ടു കഴിഞ്ഞാൽ ജഡ്ജി ചിരിക്കൂലേ?
ജഡ്ജി നല്ലൊരു ആളാണെങ്കിൽ ജഡ്ജി പൊട്ടി പൊട്ടി ചിരിക്കുമെന്നാണ് ഞാൻ പറയുന്നത്. ജഡ്ജി തലയെ കൈ വെച്ച് ചിരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാ.
കാര്യം
രണ്ട്.
അതുമല്ലാതെ ഈ ഞാനൊരു കാര്യം കൂടെ പറയട്ടെ. അതുമല്ലാതെ ഈ മൂന്ന് പേര് ഇരിക്കുക, ബാക്ക് സീറ്റിൽ മൂന്ന് പേര് ഇരുന്നെന്ന് വിചാരിച്ചു.
ആ
മൂന്ന് പേര് അഞ്ചു പേരാകുമ്പോ മൂന്ന് പേര് ബാക്കി ഇരിക്കണമല്ലോ.
ആ
ബാക്കി രണ്ടുപേര് കാർ ഓട്ടിക്കുന്ന ആളും അല്ലാതെ ഫ്രണ്ടിൽ ഒരാളും കാണും.
ആ
അപ്പം ഈ ആള് ഒരു ലേഡി ബാക്കിൽ മൂന്ന് പേര് ഇരിക്കണേല് ഒരു മൂന്ന് പേരും ലേഡിയാണോന്നോ അല്ലെങ്കിൽ പുരുഷനാണോന്നോ ഞാൻ കണ്ടില്ല. ഒന്നാമത്തെ കേസ് ഞാൻ കണ്ടിട്ടില്ല ആരാണ് എന്താണെന്നുള്ളത്. ഇവര് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇവര് മേയറാണെന്നും ഇങ്ങനെയാണെന്നും ലേഡീസ് ഉണ്ടായിരുന്നെന്നും അറിയുന്നത് അപ്പോഴാണ്.
ഉം.
അതല്ലാതെ വണ്ടിക്കകത്ത് ലേഡീസ് ഉണ്ടായിരുന്നെന്നോ ഞാൻ ആംഗ്യം കാണിച്ചു എന്ത് അടിസ്ഥാനത്തിലാണ് അഥവാ ഞാൻ ആംഗ്യം കാണിച്ചിട്ടുണ്ടെന്ന് ഇവര് അത് പറയാണ്. അപ്പൊ ഞാന് വണ്ടിയിൽ ഓവർടേക്ക് ചെയ്ത് കയറി പോകുമ്പം പൊതുവേ ചേട്ടൻ കാർ ഓട്ടിക്കുകയാണ്, ഞാൻ ബസ് ഡ്രൈവറാണ്, ഞാൻ ബാക്കിൽ നിന്ന് വരികയാണ്.
ഏ, ആ.
അപ്പൊ ചേട്ടൻ ഫ്രണ്ടിൽ പോകുമ്പം ചേട്ടൻ ഒരുമാതിരി വണ്ടി പോകാൻ സമ്മതിക്കാതെ അങ്ങോട്ടും പിടിച്ച് ഇടത്തോട്ടും പിടിച്ച് ഫ്രണ്ടിൽ ബ്രേക്കും ചവിട്ടി വെക്കുമ്പം ഓവർടേക്ക് ചെയ്ത് കയറിയിട്ട് ഒരു ഡ്രൈവറെ കാണിക്കാന്നുള്ള ആംഗ്യം എന്തുവാടേ കാർ ഇങ്ങനെയാടാ ഓട്ടിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കും. അത് എന്നെ ചോദിക്കുന്നത് അത് ഡ്രൈവറിന്റെ അടുത്തേ ചോദിക്കുള്ളൂ. ബാക്കിയിരിക്കുന്ന പെണ്ണുങ്ങളാണോ ആണുങ്ങളാണോ അവരുടെ അടുത്തല്ല ചോദിക്കുന്നത്. ഓട്ടിക്കുന്ന ഡ്രൈവറാണ്, ഡ്രൈവറിന്റെ അടുത്ത് ചോദിക്കുള്ളൂ. ഇപ്പൊ KSRTC bus wrong ആയിട്ട് ഓട്ടിച്ച് കഴിഞ്ഞാൽ അതിലെ പാസഞ്ചറിന്റെ അടുത്ത് ചേട്ടൻ പോയി ചോദിക്കൂ, അല്ലെ ഡ്രൈവർ എന്താണ് ഡ്രൈവർ എങ്ങനെയാ ഓട്ടിക്കുന്നതെന്ന് ചോദിക്കൂ.
ഞാൻ യാത്രക്കാരോട് പോയി ചോദിക്കും, ഞാൻ മേയറുടെ ആളാണ്.
അത് ശരിയാ. ഇത് ചിന്തിക്കാന്നുള്ള മനുഷ്യ കേരളത്തിലെ ജനങ്ങളെ മൊത്തം പൊട്ടന്മാരല്ല, മൊത്തം പൊട്ടന്മാരല്ല. 100 പേരുണ്ടെങ്കിൽ അതിൽ 99 പേരും ബുദ്ധിയുള്ളവരാണ്. 1% അത് നമ്മൾ ഇപ്പൊ പറയണ്ടല്ലോ, ആരാണെന്നും എന്താണെന്നും പറയണ്ട.
മേയർ നേമത്ത് മത്സരിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, മേയർക്കെതിരെ മത്സരിക്കുവോ?
ആ മത്സരിക്കട്ടെ, നമുക്ക് മത്സരിക്കുന്നതാണ്. മേയർ മത്സരിച്ച് നമ്മുടെ നിയമ ഏരിയയൊക്കെ നല്ല വൃത്തിയാക്കണമെന്നാണ് ഞാൻ തീരുമാനിക്കുന്നത്.
അല്ല, യദു ഏത് നമ്മൾ ആമയിഴഞ്ചാൻ തോട് പോലെ
ആ നമ്മൾ ആമയിഴഞ്ചാൻ തോട് പോലെ നിയമമൊക്കെ വൃത്തിയാക്കണം.
മേയർക്കെതിരെ മത്സരിക്കാനുള്ള പദ്ധതി ഉണ്ടോ?
എന്നെ ആരെങ്കിലും സഹായിക്കണം, ഞാൻ നിൽക്കും. മേയർ നിൽക്കുമെങ്കിൽ ഉറപ്പായിട്ട് നിൽക്കും, ഉറപ്പായിട്ട് നിൽക്കും.
പത്തനാപുരത്ത് നിൽക്കാൻ സാധ്യത, ഗണേഷ് കുമാർ സാറിനെതിരെ നിൽക്കാൻ സാധ്യതയുണ്ടോ ആരെങ്കിലും നിർത്തിയാല്?
പത്തനാപുരത്ത് സാറിനെ ഒന്നും പറയൂല. സാറിന് എതിരെ നിൽക്കാനോ സാറുമായിട്ട് ഞാൻ ഒരു ബന്ധവുമില്ലെന്ന് പറഞ്ഞാല് KSRTC എന്ന് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ഞാനും സാറുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അതെന്താണ് ഇപ്പൊ സാറല്ലേ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ തടസ്സമായിട്ട് നിൽക്കുന്നത്? ഗണേഷ് സാറല്ലേ ഇപ്പൊ?
സാറ്, ഞാനൊരു കാര്യം പറയാം, സാറ് എങ്ങനെ തടസ്സമായിട്ടിരിക്കുന്നത്? സാറിനെ തടസ്സമായിട്ട് നിർത്തിക്കുകയാണ്. സാറിനെ തടസ്സമായിട്ട് നിർത്തി സാറിനെ ഒന്നും ചെയ്യാൻ പറ്റൂല. സാറിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, യദുവിന്റെ കാര്യം നീ സംസാരിക്കരുത്. ചലോ ആപ്പ്, ചലോ ചലോ മറ്റേ ഇതില്ലേ, മറ്റേ ടിക്കറ്റ് മെഷീൻ, ടിക്കറ്റ് മെഷീൻ പുതിയ മെഷീൻ ടച്ച് മറ്റേ വൈഫൈ ഒക്കെ ഉള്ള ആ മെഷീനും ഇറക്കി കുറച്ച് ബസ്സുകളും ഈ ചെറിയ കച്ചേസ് ബസ് പോലത്തെ സൂപ്പർ ഫാസ്റ്റ് ഫാസ്റ്റ് പാസഞ്ചർ bus നീ ഇറക്കി ലാഭം എടുത്തോ.
ആ
പക്ഷെ യദുവിന്റെ കാര്യം അവിടെ മിണ്ടരുത്.
മിണ്ടരുത് പറഞ്ഞ്.
ആ നിനക്കുള്ള പൈസ അതിൽ നിന്നൊക്കെ കിട്ടിക്കോളൂ, യദുവിന്റെ ഭാഗം മിണ്ടരുതെന്ന് പറഞ്ഞു. അപ്പൊ അത് മിണ്ടാതിരിക്കാനേ പറ്റുള്ളൂ. എന്തെന്ന് വെച്ചാൽ ഞാനൊരു കാര്യം പറയട്ടോ, ഇതിന്റെ ഇടയിൽ കളി ഞാനിപ്പോ പാർട്ടിന്ന് അറിഞ്ഞതാണ്, എനിക്ക് അല്ലാതെ അറിഞ്ഞൂടാ, പാർട്ടിന്ന് വന്നതാണ്.
ഉം.
അപ്പൊ എനിക്ക് പറയുന്നത് സത്യമാണോ എന്നൊന്നും അറിഞ്ഞൂടാ, പാർട്ടിക്കാര് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, എനിക്കുമായിട്ട് ബന്ധമുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. ഈ DFIയുടെ സംസ്ഥാന പ്രസിഡന്റും DFIയുടെ സംസ്ഥാനത്തെ സെക്രട്ടറി ആയിരുന്നതാണ്.
ഉം.
അതായത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ മരുമോൻ പ്രസിഡന്റും Sachin Dev MLA എന്ന് പറയുന്ന ആള് സെക്രട്ടറിയുമായിരുന്നു. ആ ബന്ധത്തിന്റെ പേരിലാണ് ഇത്രയും കൊണ്ടുപോകുന്നത്. അത് വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായ കാര്യമാണ്.
ഉം. ഉം.
അല്ലെങ്കിൽ ഈ കേസ് എന്നേ തെളിഞ്ഞേനെ. അപ്പൊ അവരെ പിടിപാട് വെച്ച് അവര് ചെയ്യുന്നതാണ്. പക്ഷെ എന്നും രാഷ്ട്രീയ പദവിയിലും മുഖ്യമന്ത്രിയും ഈ ഇതായിട്ട് ഇരിക്കുന്നത്, നമ്മളിപ്പോ ഞാൻ ഡ്രൈവറായിട്ടിരുന്നാലും എന്നും ഞാൻ ഡ്രൈവറായിട്ട് KSRTCയിൽ സ്ഥിരം ജീവനക്കാരനായും ഡ്രൈവറായിട്ട് ഇരിക്കും. പക്ഷെ മന്ത്രിമാരൊക്കെ മാറിയും തിരിഞ്ഞും വരും, ഭരണങ്ങൾ മാറും, കോൺഗ്രസ് വരും, കമ്മ്യൂണിസ്റ്റ് വരും, BJP വരും, ഭരണങ്ങൾ മാറും. അത് ഓർമ്മയില്ലാതെയാണ് ഓരോരുത്തർ പെരുമാറുന്നത്, സംസാരിക്കുന്നത്.
ആ സമയത്ത് പണി കിട്ടുകയും ചെയ്യും, നേരെ തിരി.
അപ്പോൾ അല്ല, ഇത് ഈ കേസ് ഞാൻ പിൻവലിക്കൂലല്ലോ, ഇങ്ങനെ കിടക്കൂല്ലോ, എന്നും മേയറായിട്ട് ഇരിക്കൂലല്ലോ, എന്നും മേയറായിട്ടിരിക്കൂല.
ഉം.
അനിയനെ എന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റേയില്ല. അത് ഞാൻ ഇങ്ങനെ തന്നെ ഇട്ടേക്കാം. അവർ ഈ കോംപ്രമൈസ് സ്റ്റോക്ക് ഇല്ല, കോംപ്രമൈസ് സ്റ്റോക്കിന് വന്നിട്ടില്ല.
ഉം.
ഞാൻ കോംപ്രമൈസ് സ്റ്റോക്കിന് പോയപ്പോ അവർ എന്നെ അത്രയ്ക്കും നാണം കെടുത്തി, എനിക്ക് പൊടി കൊച്ചുണ്ട്, അമ്മയില്ലാത്ത കുഞ്ഞെന്ന് പറഞ്ഞിട്ട് അവരെന്റെ സൈഡ് നിൽക്കാതെ, ശരി, അവരെന്റെ സൈഡ് നിൽക്കാതെ, അപ്പൊ എന്റെ ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞപ്പോ ഒരു മേയറായിട്ടുള്ള ഒരു മാഡമായിട്ട് ഒരു അനുകമ്പയോ ജനങ്ങളുടെ അടുത്ത്, ഞാനൊരു ജനമല്ലേ, അതിന്റെ അവരെ കൂട്ടത്തിലുള്ള അവരെയൊക്കെ വോട്ടിട്ട് ഒരു വോട്ട് ഒരു പൗരനല്ലേ വോട്ടിട്ട് ജയിപ്പിച്ചെന്നുള്ള ഇതില് ആ ഒരു അനുകമ്പ പോലും അവര് കാണിച്ചിട്ടില്ല.
ഉം.
മേയർക്ക് വോട്ട് കൊടുത്തിരുന്നോ?
പിന്നെ അതൊന്നും ഞാൻ പറയത്തില്ല, നമ്മുടെ വോട്ടിംഗ് സീക്രട്ട് ഒന്നും പറയില്ല. പിന്നെ ഞാൻ ചോദിക്കാൻ, ഈ അനുകമ്പയുടെ കേസ് പറഞ്ഞപ്പോഴാണ് ചേട്ടൻ്റെ ഒരു പൈസ ഒരു ഇതിന്റെ കേസ് പറഞ്ഞില്ലേ, നമ്മളെ
ആ, ഓക്കെ.
ഏതാണ് ഇപ്പൊ നമ്മള് പിന്നെ ചെറിയൊരു സഹായ പിരിവ് നടക്കുന്നതോ?
ഒരു ഫാമിലി ആ സഹായ പിരിവ് നടത്തുന്ന അതെന്തായി?
അത് ഞാൻ നേരിട്ടായത് കൊണ്ട് ഉദ്ദേശിച്ച ഒരു ഫലം ചെയ്യുന്നില്ല. ഫലം ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ അത് 5 ലക്ഷമാണ് നമുക്ക് വേണ്ടത്. അതില് ഇപ്പൊ ഒരു 62 റുപ്യ 65 റുപ്യക്ക് താഴെയായി ഞാനിപ്പോ നോക്കിയിട്ട്.
ഒരു ഫാമിലിയെ രക്ഷപ്പെടുത്താന് നമ്മുടെ കൂടെയുള്ള ആൾക്കാരെ അടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുക.
അല്ല, അത് ഏതും എന്താ കാരണം എന്നറിയാം. അതിന് നമ്മള് പിന്നെ നമ്മളെ പ്രേക്ഷകരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
പ്രേക്ഷകരുടെ മനസ്സിൽ 2-3 കാര്യങ്ങളാണ് ഉള്ളത്.
ഉം.
അപ്പൊ യദു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ മലയാളികളുടെ മുഴുവൻ മുന്നിലുള്ളത് കൊണ്ടാണ് യദുവിന് സഹായം കിട്ടുന്നത്.
ഉം. ഉം. ഉം.
അതല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാം? അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കണം.
ഉം.
ഒരു അറിയപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ അയാൾക്ക് സംഭാവന കൊടുത്തുകൊണ്ട് ഞാനും കൊടുത്തു എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ പെട്ടെന്ന് ചെയ്യും.
ഉം.
അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരിത് സംഘടിപ്പിക്കണം.
ഉം.
ഉം.
അപ്പോഴും അത് ചെയ്യും. പിന്നെ വേറൊരു ചാരിറ്റി എന്ന് പറയുന്നത് ഈ മരിക്കാൻ കിടക്കുന്ന ആൾക്കാരുണ്ട്, രക്ഷപ്പെടൂല, ചികിത്സിച്ചാൽ മരിക്കുന്ന ഉറപ്പുള്ള രോഗങ്ങൾ കൊണ്ട് കിടക്കുന്ന ആൾക്കാർക്ക് ചിലര് ചാരിറ്റി കൊണ്ട് ഇറങ്ങുമ്പോൾ കോടികൾ പിരിയും.
ഉം. ഉം. ഉം.
ഇത് അതുപോലുള്ള കേസല്ല, ഇത് ജീവിക്കാനുള്ള കേസാണ്. ജീവിച്ചിരിക്കുന്ന കേസ്
നമ്മളിപ്പോ മരിക്കുമെന്നുള്ള ഉറപ്പുള്ള ആളെ പിന്നെ സഹായിച്ചിട്ട് കാര്യമില്ല. ജീവിക്കാൻ വേണ്ടിട്ട് ആഗ്രഹിക്കുന്ന ആളുകളല്ലേ രക്ഷപ്പെടുത്തേണ്ടത്, അല്ലേ?
ശരിക്കും ഇതാണ് സഹായിക്കേണ്ടത്. പക്ഷെ അത് എന്തോ അത് പിന്നെ അതിൽ വേറൊരു കുഴപ്പം കൂടെ ഉണ്ട്.
ആ.
എന്റെ ആ ഇത് സംബന്ധിച്ചുള്ള വീഡിയോകൾ നോക്കുമ്പോൾ ഒരു 50,000 വ്യൂസ് ഉണ്ടെങ്കിൽ ആൾക്കാർ കരുതാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ 20,000 പേരെങ്കിലും 100 രൂപ വെച്ച് കൊടുത്തിട്ടുണ്ടാവില്ല.
ഉം.
അപ്പൊ രൂപ എത്ര കിട്ടിയിട്ടുണ്ടാവും?
പക്ഷെ അതെല്ലാരും ഒന്ന് സഹായിക്കാൻ അഭ്യർത്ഥിക്കുക, അത്ര തന്നെ.
എങ്ങനെ?
എല്ലാവരുടെ അടുത്തും ഒന്ന് സഹായിക്കാൻ അഭ്യർത്ഥിക്കുക. ഞാനും പറയുന്നുണ്ട്, എല്ലാരും പ്ലീസ് ഹെൽപ്പ് ഫാമിലി ഇംഗ്ലീഷ്.
ഇതാണ് യദു എന്ന് പറയുന്നത്. നിന്റെ കൂടെ നിന്നെ സപ്പോർട്ട് ചെയ്ത് ഞാൻ നിൽക്കാൻ കാരണം ഇതാണ്.
ആ.
ഞാൻ അന്ന് ആദ്യം യദുവിനെ പരിചയപ്പെടുന്നതിന് മുമ്പ്, വക്കീലുമായിട്ട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന് മുമ്പ് ഒരു വെരിഫിക്കേഷൻ നടത്തിയിരുന്നു അന്ന്.
ഉം.
ഈ യദു ഏതാ മുതല്, ഇവൻ ശരിയാവോ എന്ന് ഒരു അന്വേഷണം നടത്തിയിരുന്നു.
ആ ആ. ഉം. ഉം. അല്ല, നമ്മൾ പാവം പുണ്യമൊക്കെ ഉള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ നന്നാവാത്ത, മനസ്സിലായോ?
അല്ല, ഞാൻ അന്വേഷിച്ചിരുന്നു. അത് അന്ന് അന്വേഷിച്ചിരുന്നിട്ട് യദു ഒരു കുഴപ്പക്കാരനല്ല എന്ന് ഉള്ളത് കൊണ്ടാണ് ഞാൻ വക്കീലിനെ വിളിച്ച് സംസാരിച്ചത്.
ഉം. ഉം. മഴ വന്നു, മഴ, റെയിൻ is coming, മഴ നനയുന്നു.
അപ്പൊ എന്നാല് നമുക്ക് പിന്നെ കാണാം.
ഓക്കെ ഓക്കെ, ശരി ശരി, ബൈ ബൈ.
ഇവിടെ യദു അവസാനം പറഞ്ഞു വെച്ച കാര്യത്തെക്കുറിച്ച് കൂടി ഒന്ന് പറഞ്ഞു പോകാമെന്ന് കരുതാണ്. ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചിരുന്നില്ല, പക്ഷേ യദുവിന്റെ ആ ഭാഷണം ഒരുപക്ഷെ ഒരു ഉപകാരമാകും എന്ന് കരുതിയിട്ടാണ് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഈ കാണുന്ന വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണരൂപം അവിടെ ഉണ്ട്. ഞാൻ ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നില്ല. അത് കണ്ട ശേഷം നിങ്ങൾ തീരുമാനിക്കുക. ഏതായാലും ഒരു 65,000 രൂപയോളമാണ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. 5 ലക്ഷം രൂപയാണ് നമുക്ക് വേണ്ടത്. ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു സഹായം നമുക്ക് കിട്ടുന്നില്ല. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ 100 രൂപയെങ്കിലും നിങ്ങളിതിലേക്ക് ഇടണം. പിന്നെ 5 ലക്ഷം രൂപ തികഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയുടെ ഈ സഹായം അഭ്യർത്ഥിക്കുന്ന പാർട്ടും കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുള്ള അക്കൗണ്ട് നമ്പരും അവിടെ ഉണ്ടാവില്ല. അത് കാണാതാവുമ്പോൾ പൈസ ആവശ്യത്തിന് കിട്ടി എന്ന് കരുതിയാൽ മതി. കൊടുത്തിട്ടുള്ള അക്കൗണ്ട് എൻ്റെ അക്കൗണ്ടാണ്. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എൻ്റെ പേര് സാബു കൊട്ടോട്ടി എന്നാണ്. എൻ്റെ റെക്കോർഡിക്കൽ നെയിം നവാസ് എന്നാണ്. ഈ രണ്ടിലേതെങ്കിലും ഒരു പേരായിരിക്കും നിങ്ങൾ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് സെർച്ച് ചെയ്യുമ്പോൾ കാണുക. പിന്നെ കറണ്ട് അക്കൗണ്ട്, അത് നിങ്ങൾ സെർച്ച് ചെയ്താൽ കാണുന്നത് ലൈഫ് മെൻറ്റർ കൗൺസിലിംഗ് സർവീസസ് എന്നായിരിക്കും, അതല്ലെങ്കിൽ LEHDC എന്നായിരിക്കും. രണ്ടായാലും അതും ഒന്ന് തന്നെയാണ്. ഈ രണ്ട് അക്കൗണ്ടും ഈ ഒരു 5 ലക്ഷം രൂപ കളക്ട് ചെയ്ത് അത് പൂർത്തിയാകുന്നത് വരെ മറ്റൊരാവശ്യത്തിനും വിനിയോഗിക്കില്ല. ഒരു കാര്യം കൂടി പറയട്ടെ, യദുവിന് വേണ്ടി പലരും സഹായം തരാമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം യദുവിന് വേണ്ടിയിട്ട് പണം പിരിക്കുന്നില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും കൊടുത്തേ പറ്റുമെന്ന് നിർബന്ധമുള്ളവർ എന്നെ ബന്ധപ്പെട്ടാൽ മതി, വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. ഇതാണ് വാട്സപ്പ് നമ്പർ. ഈ വാട്സപ്പിനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ യദുവിൻ്റെ അക്കൗണ്ട് നമ്പർ ഞാൻ അയച്ചു തരാം. ഒരു കാരണവശാലും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള ഈ ഗൂഗിൾ പേ, ഫോൺ പേ നമ്പറിലേക്ക് നിങ്ങൾ യദുവിന് വേണ്ടി പണം അയക്കരുത്. യദുവിന് കിട്ടില്ല.
അത് നേരത്തെ പറഞ്ഞ അതിലേക്ക് മാത്രമേ പോകുള്ളൂ. യദുവിന് നിങ്ങൾക്ക് പണം കൊടുക്കണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ വാശിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ എനിക്ക് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ യദുവിൻ്റെ അക്കൗണ്ട് നമ്പർ ഞാൻ അയച്ചു തരാം. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞ പോലെ ഒരു 4.5 ലക്ഷം കൂടി നമുക്ക് കളക്ട് ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ സഹകരണം, അകമഴിഞ്ഞ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു.